ഹരി ഓം. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധ പതിമൂന്നാം അധ്യായം പാരായണം. ശ്രീശുക ഉവാച. വൃത്രേ ഹതേ ത്രയോ ലോക വിനാശക്രേണ ഭൂരിദ സപാലാഹ്യഭവൻ സദ്യോ വിജ്വരാ നിർവൃതേന്ദ്രിയാഃ. ദേവർഷി പിതൃഭൂതാനി ദൈത്യാ ദേവാനുഗാ സ്വയം പ്രതിജഗ്മസ്വധിഷ്ണ്യാനി ബ്രഹ്മേശേന്ദ്രാദയസ്തഥാ. രാജോവാച ഇന്ദ്രസ്യ അനിർവൃതേർഹേതും ശ്രോതുമിച്ഛാമി ഭോ മുനേ യേനാസൻ സുഖിനോ ദേവ ഹരേർദുഃഖം കുതോ ഭവത്. ശ്രീശുക ഉവാച വൃത്രവിക്രമസംവിഘ്നാഃ സർവേ ദേവാ സഹർഷിഭിः തദ്വധായാർദ്ധയൻ ഇന്ദ്രം നൈച്ഛദ്ഭീതോ ബൃഹദ്വധാത്. ഇന്ദ്ര ഉവാച സ്ത്രീ ഭൂ ജലദ്രുമൈരേനോ വിശ്വരൂപപഥോദ്ഭവം വിഭക്തമനുഗൃഹ്ണദ്ഭിർവൃത്രഹത്യാം ക്വ മാർജ്മ്യഹം. ശ്രീശുക ഉവാച ഋഷയസ്തതുപാകർണ്യ മഹേന്ദ്രം ഇദം അബ്രുവൻ യാജയിഷ്യാമ ഭദ്രം തേ ഹയമേധേന മാസ്മ ഭൈഃ. ഹയമേധേന പുരുഷം പരമാത്മാനമീശ്വരം ഇഷ്ട്വാ നാരായണം ദേവം മോക്ഷ്യസേപി ജഗദ്വധാത്. ബ്രഹ്മഃ പിതൃഃ ഗോഘ്നോ മാതൃഃ ആചാര്യഃ ഭഗവാൻ ശ്വാദപുൽക്കസകോ വാപി ശുദ്ധ്യേരൻ യസ്യ കീർത്തനാത്. തം അശ്വമേധേന മഹാമഘേന ശ്രദ്ധാന്വിതോസ്മാഭിരനുഷ്ഠിതേന ഹത്വാപി സ ബ്രഹ്മചരാചരം ത്വം ന ലിപ്യസേ കിം ഖലനിഗ്രഹേണ. ശ്രീശുക ഉവാച ഏവം സംചോദിതോ വിപ്രൈർ മരുത്വാൻ അഹനതിരിപും ബ്രഹ്മഹത്യാ ഹതോ തസ്മിൻ ആസസാദ വൃഷാകപിം. തയേന്ദ്ര സ്മാസഹതാപം നിർവൃതിർ നാമുമാവിശത്. ഹ്രീമന്തം വാച്യതാം പ്രാപ്തം സുഖയന്ത്യപി നോ ഗുണാഃ. താം ദദർശാനുധാവന്തീം ചാണ്ഡാളീമിവ രൂപിണീം ജരയാ വേപമാനാംഗീം യക്ഷ്മഗ്രസ്താമസൃക്പടാം വിഗീര്യ പലിതാൻ കേശാൻ തിഷ്ഠ തിഷ്ഠേതി ഭാഷിണീം മീനഗന്ധ്യാ സുഗന്ധേന കുർവതീം മാർഗദൂഷണം. നഭോഗാ നഭോഗതോ ദിശഃ സർവാഃ സഹസ്രാക്ഷോ വിശാംപദേ പ്രാഗുദീചീം ദിശം തൂർണം പ്രവിഷ്ടോ നൃപമാനസം. സ ആവസത് പുഷ്കരനാളതന്തോൻ അലബ്ധഭാഗോ അലബ്ധഭോഗോ ഭോഗോ സ ആവസത് പുഷ്കരനാളതന്തോൻ അലബ്ധഭോഗോ യദിഹാഗ്നിദൂതഃ വർഷാണി സാഹസ്രമലക്ഷിതോന്തഃ സഞ്ചിന്തയൻ ബ്രഹ്മവധാദ്വിമോക്ഷം. താവത്രിണാകം നഹുഷ ശശാസ വിദ്യാതപോയോഗബലാനുഭവ ഭാവഃ സ സമ്പദൈശ്വര്യമദാന്ധബുദ്ധിർ നീതസ്ഥിരശ്ചാം ഗതിം ഇന്ദ്രപത്ന്യാം. തതോ ഗതോ ബ്രഹ്മഗിരോപഹൂത ഋതംബരധ്യാന നിവാരിതാഘഃ പാപസ്തു ദിഗ്ദേവതയാ ഹതൗജാഃ തം ന അഭ്യഭൂത അവിദം വിഷ്ണുഭ പത്ന്യാം. തം ച ബ്രഹ്മർഷയോഭ്യേത്യ ഹയമേധേന ഭാരത യഥാവത് ദീക്ഷയാഞ്ചക്രു പുരുഷാരാധനേന ഹ. അധേജ്യമാനേ പുരുഷേ സർവദേവമയാത്മനി അശ്വമേധേ മഹേന്ദ്രേണ വിതതേ ബ്രഹ്മവാദിഭിः സ വൈ ത്വാഷ്ട്രവധോ ഭൂയാൻ അപി പാപചയോ നൃപ നീതസ്തേനൈവ ശൂന്യായ നീഹാര ഇവ ഭാനുനാം. സവാജിമേധേന യഥോദിതേന വിധായമാനേന മരീചിമിശ്രൈः ഇഷ്ട്വാധിയജ്ഞം പുരുഷം പുരാണം ഇന്ദ്രോ മഹാനാസവിധൂതപാപഃ. ഇദം മഹാഖ്യാനമശേഷപാപ്മനാം പ്രക്ഷാളനം തീർത്ഥപദാനുകീർത്തനം ഭക്ത്യുച്ഛ്രയം ഭക്തജനാനുവർണ്ണനം മഹേന്ദ്രമോക്ഷം വിജയം മരുത്വതഃ. പഠേയുരാഖ്യാനമിദം സദാ ബുധാഃ ശൃണ്വന്ത്യഥോ പർവണി പർവണീന്ദ്രിയം ധന്യം യശസ്യം നിഖിലാഘമോചനം രിപുഞ്ജയം സ്വസ്ത്യയനം തഥായുഷം. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ രൂപനിരൂപണ പ്രകരണേ ബ്രഹ്മഹത്യാത് ഇന്ദ്രസ്യ വിമോക്ഷനിരൂപണം നാമ ത്രയോദശോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.